Malayali യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T school. ഒറ്റപ്പാലത്ത് ട്രെയിനിൽ നിന്ന് വീണ അമ്മയ്ക്കും മകൾക്കും പരിക്ക്. ലക്കിടി സീതാമന്ദിരത്തിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള അനിത, മകൾ പതിമൂന്ന് വയസ്സുള്ള വൈഷ്ണവി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്നുച്ചയ്ക്ക് രണ്ടു മണിയോടെയായിരുന്നു സംഭവം. എഗ്മോർ എക്സ്പ്രസിൽ കോഴിക്കോട് നിന്ന് ഒറ്റപ്പാലത്തേക്ക് വരികയായിരുന്നു ഇവർ. ഏറ്റവും പിറകിലെ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ സഞ്ചരിച്ചിരുന്ന ഇവർക്ക് തീവണ്ടി നിർത്തിയപ്പോൾ ഈ ഭാഗത്ത് പ്ലാറ്റ്ഫോം ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങാൻ കഴിഞ്ഞില്ലെന്നും തുടർന്ന് അടുത്ത സ്റ്റോപ്പ് പാലക്കാടാണ് ഉള്ളതെന്നറിഞ്ഞ ഇവർ ഇറങ്ങാൻ ശ്രമിക്കുന്നതിനിടെ പ്ലാറ്റ്ഫോമിൽ വീഴുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. തീവണ്ടി മുൻപിലേക്ക് എടുത്ത സമയത്തായിരുന്നു അപകടം. വീഴ്ചയിൽ ബോധം നഷ്ടപ്പെട്ട വൈഷ്ണവിയെയും കാൽമുട്ടിലും കൈയിലും പരിക്കേറ്റ അനിതയെയും ഉടൻ തന്നെ കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഓണം അവധിക്ക് കൽപ്പറ്റയിൽ അനിതയുടെ വീട്ടിൽ പോയി വരുന്നതിനിടെയാണ് അപകടം. പ്ലാറ്റ്ഫോമില്ലാത്ത ഭാഗത്ത് തീവണ്ടി നിർത്തിയത് കൊണ്ടാണ് അപകടം സംഭവിച്ചതെന്നും ഇത് ഗാർഡ് ശ്രദ്ധിക്കേണ്ടതായിരുന്നുവെന്നും യാത്രക്കാർ ആരോപിച്ചു.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.